Hello friends, welcome to mallu P C gamer. നമ്മൾ നമ്മുടെ beamng Drive പുതിയൊരു വീഡിയോ ഗൈസ്. അപ്പോൾ നമ്മളിതാ നമ്മുടെ BeamLR career മോഡിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ വണ്ടി ലാസ്റ്റ് നമ്മൾ പോയപ്പോൾ എന്താ എവിടെയോ തട്ടിയതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് എന്താ പ്രശ്നമെന്നൊരു പോലീസ് വണ്ടി എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വരും, എന്താ പ്രശ്നമെന്ന് കറക്റ്റായിട്ട് അറിയത്തില്ല. റിപ്പയർ ചെയ്യണമെങ്കിൽ നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഓപ്പൺ റിപ്പയർ മെനു നൂറ്റി ഇരുപത്തിരണ്ട് ആ കുഴപ്പമില്ല, നൂറ്റി ഇരുപത്തിരണ്ട് ഡോളറല്ലേ ഉള്ളൂ, അത് നോക്കട്ടെ. ഓക്കെ, വണ്ടി നമ്മൾ റിപ്പയർ ചെയ്തു. ഞാൻ വിചാരിക്കുന്നത് കുറച്ച് റേസിനൊക്കെ ഇന്ന് പോകണമെന്നുള്ളൊരു വിചാരമാണ്. നമുക്ക് ഡെലിവറികളൊക്കെ നടത്തിയിട്ടെ റേസൊന്നും നമ്മളിതുവരെ കണ്ടിന്യൂ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. വണ്ടി ഒന്ന് മാറ്റിയെടുക്കണം അതിന് വേണ്ടിയിട്ട്. മുൻപോക്കിൻ്റെ കണ്ടീഷൻ എന്താണെന്ന് നോക്കട്ടെ, നമ്മൾ ഓർക്കുന്നില്ല എന്താ വണ്ടിയുടെ ഓരോ കണ്ടീഷൻ. ഓ, പഴഞ്ചൻ സാധനം, ഫ്യൂവലില്ല, കുറവാണ്. നമുക്ക് ഇവനെ കൊണ്ടുപോകല്ലേ, നോക്കട്ടെ വേറെന്താ ഓപ്ഷൻ. നമുക്കൊരു അഞ്ച് വണ്ടിയുണ്ട് കേട്ടോ. ഡി സീരീസ് ചെറിയ എസ് സി വി ഉണ്ട് കേട്ടോ. ചെറിയ എസ് സി വി എന്താ സെറ്റപ്പ് നോക്കട്ടെ. ഇടിച്ച് കിടക്കുവാണ്, പ്രശ്നമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. നമുക്കെന്നാൽ ഇവനെ കൊണ്ടുപോകാം. ഫ്യൂവൽ കുറവാണ് തോന്നുന്നു. റേസിന് നമ്മൾ കൊണ്ടുവന്ന വണ്ടിക്ക് വലിയതായിട്ട് ഫ്യൂവൽ അടിച്ചാൽ ശരിയാകത്തില്ല. നമ്മൾ അപ്ഗ്രേഡുകളൊന്നും ചെയ്ത് ചെയ്യാത്ത വണ്ടിയാണ് കേട്ടോ നമ്മൾ കൊണ്ടുപോകുന്നത്. നല്ല മോഡൽ തന്നെ അല്ലേ. ഇവിടെ ഒരു റേസ് ഏരിയ ഉണ്ടായിരുന്നു. ഓ, ഇൻറ്റീരിയർ ക്യാമറ ഒന്ന് സെറ്റാക്കിയിട്ട് നമുക്ക് മറ്റേ റേസിന് കയറ്റാം. ഒരു ലാപ്പാണ് കേട്ടോ. സൊളൈഡ് വെൻഡോവറാണ് നമ്മുടെ എതിരാളി. ഒക്കെ അങ്ങോട്ട് കയറ്റി നിർത്തിയാൽ റേസ് സ്റ്റാർട്ടാവും. വീണ്ടും റേസ് ഡേയിലേക്ക് നമ്മൾ കിടക്കുന്ന കേസ്. അവനാണ് നമ്മുടെ നമ്മുടെ സ്റ്റാർട്ടിങ് ഇച്ചിരി മടുപ്പാണ് കേട്ടോ വണ്ടിയുടെ. അവൻ മിക്കവാറും കയറി പോകും സ്റ്റാർട്ടിങ് കണ്ടാ.
ഒത്തിരി കയറിപ്പോയി പിന്നെ നമുക്ക് പിടിക്കാനും പറ്റത്തില്ല, പ്രശ്നം. പക്ഷെ കൺട്രോൾ നമ്മുടെ വണ്ടിക്കാണെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് വേറൊരു വണ്ടി പോകുന്നു. ഈ അവൻ കയറിപ്പോയി കേട്ടോ, പറന്ന്. എൻ്റെ മോനെ lorry അവൻ പേടിച്ചു. നൈസ്. ഓ റേസ് ജയിച്ചു നമ്മൾ. അത്ര ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വിചാരിച്ചു കുറച്ചും കൂടെ ദൂരം കാണുമായിരിക്കും. ഈ വണ്ടിയായിട്ട് പോകുന്ന നഷ്ടമാണ്. തിരിക്കാം തിരിക്കാം. ട്രാഫിക്കിലുള്ള റേസായിരുന്നു, നമ്മൾ ശ്രദ്ധിച്ചില്ല. സൈഡിൽ കൂടെ പോലെ പണി കിട്ടും. കൺഫ്യൂഷൻ ആവുകയാണ് ഈ മൂടൽമഞ്ഞ് കാരണം എങ്ങോട്ട് പോകണമെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. എന്തൊരു മഞ്ഞല്ലേ, എത്താറായില്ല അവിടം വരെ, കുറേ ഭയങ്കര ദൂരം പോലെ തോന്നുന്നു. ഓക്കേ, നമ്മളവിടെ എത്തിയിരിക്കുന്നു. നമുക്ക് തിരിഞ്ഞ് നമ്മുടെ അടുത്ത റേസ്. ഈ വണ്ടി വേണ്ട കേട്ടോ, നമുക്ക് മറ്റേ സൊളയുടെ കുറച്ചും കൂടെ പിക്കപ്പ് ഉള്ള എനിക്ക് തോന്നുന്നു. പോലീസുകാരൻ കണ്ടാൽ പണി കിട്ടും. പോലീസുകാരുടെ മുമ്പേ നമുക്ക് മര്യാദയ്ക്ക് പോകാം. ഒക്കെ മോനെ, സൊളയോടൊന്ന് ഇറക്കാനേ ഫ്യൂവൽ അടിക്കണം. ഓ പല ടൈപ്പ് ഫ്യൂവലാണ് കേട്ടോ. മിഡ് ഗ്രേഡ് അടിക്കാം. ഓ ഫ്യൂൽ സെറ്റപ്പൊക്കെ മാറ്റി, നൈസ്. ആ മതിയല്ല. മുപ്പത് ലിറ്റർ മുപ്പത്തെട്ട് രൂപ. എൻ്റെ പൊന്നെ, ലിറ്ററിന് ഒരു ഡോളർ. വാ, എൻ്റെ മോനെ പോയി. അയ്യോ നോക്കാം മോനെ, ഇവനെങ്ങനെ റേസ് ചെയ്ത് നോക്കാമല്ലോ. പണി വാളായിരുന്നാൽ മതി. എണ്ണൂറ്റി എൺപത്താറ് രൂപയുടെ റേസാകട്ടെ. സെക്കൻഡ് ഗിയർ സെക്കൻഡ് ഗിയർ ഇവനെ അങ്ങോട്ട് അധികം കയറ്റണ്ട. ഓ അവനാണ് ഫ്രണ്ടിൽ. ട്രാഫിക് ഉണ്ടോ? ഇല്ലെന്ന് തോന്നുന്നില്ല. അവൻ പറക്കും കേട്ടോ, നമ്മുടെ വണ്ടി പോരാ. പക്ഷേ ലോങ് ഡിസ്റ്റൻസ് ആണ് സംഭവം. അയ്യോ അമ്മേ, തോറ്റ് തോറ്റ് തോറ്റ്. പരിക്ക് പറ്റി പരിക്ക് പറ്റി നമുക്ക്. ശേ, ടോട്ടറൊക്കെ വിളിക്കാം. വണ്ടി ഡാമേജായി, പണിയായി മോനെ. ഹോമിലോട്ട് കൊണ്ടുപോകല്ലേ, ഗരാജിൽ ഇറക്കി വണ്ടി. നോക്കട്ടെ. അമ്മേ, ഷാ എൻ്റെ കടപ്പുണ്ടല്ലേ. ഓക്കെ, റിപ്പയർ ചെയ്യണമെങ്കിൽ ഇനി എത്ര രൂപ വേണം? പതിനയ്യായിരം രൂപ. എൻ്റെ പൊന്നെ. മൂവായിരം രൂപയുടെ റിപ്പയർ സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് പണിയാണ്. ഒരു കാര്യം ചെയ്യാം, ടോട്ടറൊക്കെ ചെയ്ത് വീട്ടിൽ കൊണ്ടിടാം. നൂറ് ഡോളർ പിന്നെയും പോയി. ചേഞ്ച് കാറ് കൊടുക്കാം, ഇതിപ്പോൾ അവിടെ കിടക്കട്ടെ. ചെറിയറിനെ പിടിച്ച് നോക്കാം. ഒരു ആ റൈസ് നമുക്കൊന്നും കൂടെ ചെയ്യണം, എന്നിട്ട് ആ പൈസ എങ്കിലും തിരിച്ചു പിടിക്കണം. ഇതെന്താണ് അല്ലാതെ തന്നെ ഡോർ ഓപ്പണായി പോകുന്നു. റിപ്പയർ ചെയ്യണമെന്ന് തോന്നുന്നല്ലേ. നോക്കട്ടെ, ഞാൻ റൈസിന് കൊണ്ടുവന്നതിൽ വല്ല അർത്ഥമുണ്ടോ? ഇനിയും പണി കിട്ടുമോ? നോക്കാം നമുക്ക്. ഓ, ആ വണ്ടി നമുക്ക് പിടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഫസ്റ്റ് ഗിയർ ഇച്ചിരി ചടങ്ങണുണ്ട്, കുഴപ്പമില്ല. നമ്മൾ മുമ്പിൽ കയറുന്ന നമ്മൾ തട്ടായിരുന്നാണ്. ഏഴ് ചെക്ക് പോയിൻ്റ് ഉണ്ട് കേട്ടോ. മൂടൽ മഞ്ഞൊരു പ്രശ്നമാണ്. അപ്പോൾ അത് വരുന്നു, നമുക്ക് ഇച്ചിരി സൂക്ഷിച്ച് പോയാൽ മതി. നമ്മുടെ വണ്ടിയുടെ അത്രയും കൺട്രോളില്ലാത്ത വണ്ടിയത്, പഴയ മോഡൽ വണ്ടിയല്ലേ. ചെറിയൊരു സൈഡ് വലിവ്. മൂടൽ മഞ്ഞൊരു വലിയ പ്രശ്നമാണ്. പുറകെ തന്നെ ഉണ്ട് കേട്ടോ അത്. അഞ്ച് ചെക്ക് പോയിൻറ്റ്, രണ്ട് ചെക്ക് പോയിൻ്റ് കൂടെ ഉള്ളൂ. നമ്മുടെ ഫൈനൽ ചെക്ക് പോയിൻറ്റിലോട്ട് എത്താറായിരിക്കുന്നു. ഇവിടെ ഒരു പാലമുണ്ടല്ലോ. യെസ്. ഓ, ഒരു സാധനം കാണത്തില്ല. ജയിച്ചോ? ഓ, അങ്ങോട്ട് പോകണം. ഓ, പണിയുന്നു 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 പണിയുന്നു. കയറട്ടെ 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 കയറട്ടെ. ഞാൻ വിചാരിച്ചു അതും കൊണ്ട് തീർന്നായിരിക്കുമെന്ന്. നമ്മളടുത്ത കളി. ഓ, രക്ഷപ്പെട്ടു. ഏ, ഇനിയുണ്ടോ? രണ്ട് റൗണ്ടാ കേട്ടോ. ഓ, ഞാൻ വിചാരിച്ചു ഒറ്റ റൗണ്ടായിരിക്കും. ആറക്കട്ട അവനോട് നിൽക്കണ്ടേ. ഏകദേശം ഒരു റൂട്ട് ധാരണയുണ്ട് നമുക്ക്. സൈഡ് വലി നന്നായിട്ടുണ്ട് കേട്ടോ.
പോരാ driving പോരാ. എഞ്ചിൻ ചെറുതായിട്ട് പണി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ചെറു കുഴപ്പമില്ല. പുറകെ ഉണ്ട്. അതാ ഒരു പഴയ മോഡൽ വണ്ടിയാണ്, തിരിച്ചെടുക്കാൻ വളരെ പാടുണ്ട്. അതാണ് നമ്മൾ മുമ്പിൽ നിൽക്കുന്നത് തന്നെ. നമ്മുടെ വണ്ടി അതുപോലാണ് ഇടിച്ച ആദ്യം. പഴയ മോഡൽ വണ്ടി ആയതുകൊണ്ടേ പിടിച്ചാൽ നിൽക്കത്തില്ല. യെസ്, ഇനി രണ്ട് ചെക്ക് പോയിൻറ്റോടെ ഇപ്പോൾ ഇടിച്ച് കയറിയാനെ പാലത്തേൽ. അഭിമാന പോരാട്ടമായിരുന്നു മോനെ, അല്ലാതെ വേറൊന്നുമല്ല. നഷ്ടത്തെക്കാട്ടും ലാഭത്തെക്കാട്ടും കൂടുതൽ നഷ്ടമാണ് നമുക്ക് ഈ ഒരു റേസിൽ. യെസ്, ജയിച്ചിരിക്കുന്നു. ഞാൻ വരുന്നുണ്ട് പറന്ന് കേട്ടോ. അങ്ങനെ നമ്മുടെ റേസ് കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. നമുക്കിനി തിരിച്ച് വീട്ടിൽ പോവാം. ഇനി അടുത്ത ദിവസം നമുക്ക് ഡെലിവറീസ് ഇടയ്ക്ക് നോക്കാം. ഈ സ്റ്റാർട്ടിങ്ങിലെ കുറച്ച് റേസിനൊന്നും വലിയ എമൗണ്ട് ഇല്ല. പിന്നെ നമ്മൾ top ലെവൽ റേസിലോട്ടൊക്കെ പോയി കഴിയുമ്പോഴേ എമൗണ്ട് വരത്തുള്ളൂ നമുക്ക്. ഫ്യൂൽ സ്റ്റേഷൻ വഴി ഞാൻ കയറി പോവാം. Yes, I am back. എത്ര രൂപയുടെ പണി കിട്ടിയെന്ന് നോക്കട്ടെ റേസിൽ. നൂറ്റമ്പത്തെട്ട് രൂപ, കുഴപ്പമില്ല. ഓക്കെ കേസ്, അപ്പോൾ നമ്മളുടെ വീഡിയോ ഇവിടെ തീരുന്നു. കണ്ട എല്ലാ ആൾക്കാർക്കും നന്ദി. BeamLR-ൻ്റെ എപ്പിസോഡുകൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കൊടുക്കുക. എന്തായാലും അടുത്ത വീഡിയോ കാണാം. അതുവരെ bye bye, take care, have a good day.